2 മിനിറ്റിനുള്ളിൽ ഇതേ കിട്ടിയിരിക്കുന്നു. ഇതെന്തുവാ സാധനം? Hello friends, my Max Chingoli പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ 2, 3, 4, 5 വർഷത്തിന് മുമ്പ്, അഞ്ചല്ല, അതിൽ കുറഞ്ഞ് ഒരു 3-ഓ 4-ഓ വർഷം എങ്ങാണ്ടായി കാണും, നമ്മൾ നമ്മുടെ കിണറ്റിനകത്ത് കുറേ മീനെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. വരാല്, കരട്ടി അങ്ങനെയൊക്കെയുള്ളു. വരാലിപ്പം ചാടിപ്പോയി കാണും, ഈ മഴയത്ത് വെള്ളമൊക്കെ പൊങ്ങിയായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് അതിനെ ഇപ്പം മീൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ പോവാ. അപ്പം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മൾ ചൂണ്ടയെടുത്ത് കൊളുത്തെല്ലാം ഇട്ടായിരുന്നു. അന്നേരം കൊളുത്ത് ഒടിഞ്ഞു പോയി. അന്നേരം നമ്മൾ വേറെ മേടിക്കാൻ പോവാണ്. അപ്പം മേടിച്ചോണ്ട് വന്നിട്ട് കാണിക്കാം. ഈ ഗൈസ്, ഇവിടെ ചൂണ്ട ദേ ഇതാക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് കാണിച്ച്. വേണ്ട, ഇത്രയും വലിയൊരു ചൂണ്ടയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ മൂന്നെണ്ണം മേടിച്ചു കേട്ടോ. ഒരെണ്ണം എടുത്ത് ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നെ എടുത്ത് നമ്മൾ. നമ്മുടെ ചൂണ്ട സാധനമൊക്കെ സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കിണറിന്റെ അടുക്ക പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ അവിടെ കിണറ്റിന്റെ അടുക്ക വന്നത് മഴ പെയ്ത് വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് മീനെ കിട്ടുമോന്ന് ഇപ്പോഴറിയാം. മീൻ വരട്ടെ. ഓ, we get. നമുക്ക് കരട്ടി കുഞ്ഞിനെ നമുക്കിതാ കിട്ടിയിരിക്കുന്നു.
ഒരു നീ എടുത്തോണ്ട് വേണ്ടിട്ടേ.
അമ്മ.
ഒരു പാത്രം എടുത്തുണ്ടോ?
ഗൈസ്, നമ്മുടെ കരട്ടിക്കുഞ്ഞിതാ കിടന്ന് പടക്കുന്നു. നമുക്ക് അടുത്തതിനെ പിടിക്കാൻ പോവാ. ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ ചൂണ്ട ഇതാ പൊട്ടിപ്പോയിരിക്കുന്നു. അടുത്ത ചൂണ്ട കോർക്കുകയാണ്. ഇനി അത് പൊട്ടിപ്പോന്ന് ദൈവത്തിനറിയാം, അല്ലേ? എന്തുവായാലും ഇതിനകത്ത് വലിയ മീൻ ഏതാണ്ടുണ്ട്. നമ്മുടെ കരട്ടിക്കുഞ്ഞ് ഇതാ ഇവിടെ കിടന്ന് കളിക്കുകയാണ്. നിനക്ക് കൂട്ടായിട്ട് പെട്ടെന്ന് ആരെങ്കിലും കൊണ്ടുവരാം കേട്ടോ. പാവം, ഇഷ്ടംപോലെ മീൻ അതിനകത്ത് കിടപ്പുണ്ട്. പക്ഷെ വരാൻ ഇത്തിരി താമസമാണ്.